നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടി ജനപ്രതിനിധിയായിട്ട് വിജയിച്ചു വന്ന അൻപത് പേരും മേയർ ആവാനും ഡെപ്യൂട്ടി മേയർ ആവാനും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. പാർട്ടി തീരുമാനം അത് പല, കാരണം ഇത്രയും ഇതിൽ പലരുടെയും പേരുകൾ ഉണ്ടായിരുന്നു. പാർട്ടി തീരുമാനം ഒടുവിലേക്ക് എന്നിൽ വന്നതാണ്. അത് ഞാനൊരു ഇത്രയും പേരിൽ ഒരാൾ മാത്രമായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാ പേരും, കാരണം ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്തല്ലേ പറ്റൂ, അങ്ങനെ ചൂസ് ചെയ്തതാണ്.
ഭാരത് മാതാ കി ഭാരത് മാതാ കി സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മേയർമാർക്ക് സ്വാഗതം.
ആശ രാജേഷ് ആശ രാജേഷ്
സംസ്ഥാന സംസ്ഥാന സംസ്ഥാന
ഒരാളെ
മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം.
ഓക്കെ.
ഇറങ്ങിയ ശേഷം പിന്നെ മൂന്നായി. ആ മൂന്നിലൊരാളാണ്.
ആ കഥ.
ആ മൂന്നില്.
ബി ജെ പിയുടെ വൈറൽ സ്ഥാനാർത്ഥി ഇപ്പോ ഡെപ്യൂട്ടി മേയർ കൂടെയായിട്ട് വരികയാണ്. നമ്മള് മേയറുടെ പേര് ആര്, മേയർ ആരായിരിക്കും എന്നുള്ള കൗതുകം തന്നെയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഒരു കൗതുകമായിരുന്നു ഡെപ്യൂട്ടി മേയറായിട്ട് മാമിന്റെ പേര് കേട്ടത്. എന്ത് തോന്നുന്നു? സന്തോഷമാണെന്ന് അറിയാമെങ്കിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് മുമ്പുള്ള ഭരണമൊക്കെ വെച്ച് ജനങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം കൂടെയാണ്. എങ്ങനെ നോക്കി കാണുന്നു? മുന്നോട്ട് എങ്ങനെയായിരിക്കും പ്രവർത്തനങ്ങൾ?
ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ നിറഞ്ഞൊരു വലിയൊരു പദവിയാണ് തന്നിരിക്കുന്നത്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ വേണ്ട ഒരു പദവിയാണ്. അപ്പൊ തന്നെ തീർച്ചയായും തീർച്ചയായിട്ടും എല്ലാവരും ഒരുപോലെ കണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തന്നെ ശ്രമിക്കും ശ്രമിക്കും എന്നല്ല, അങ്ങനെ തന്നെ ആയിരിക്കും. നൂറ്റിയൊന്ന് വാർഡിലെ ജനപ്രതിനിധികളെ തന്നെ ഒരുമിച്ച് വിളിച്ചു നിർത്തി വിളിച്ചിരുത്തി അവർ അവരുടേതായ വാർഡുകളിൽ എന്തൊക്കെയാണോ വേണ്ടതെന്ന് അവർ അവരിൽ നിന്ന് അറിഞ്ഞ ശേഷം മാത്രം എല്ലാവർക്കും എന്തൊക്കെയാണോ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടത് എന്ന് അവരിൽ നിന്ന് ആരാഞ്ഞ ശേഷം ഒരുപോലെ തന്നെ എല്ലാവരെയും കണ്ട് തന്നെ മുന്നിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടി നിർദ്ദേശം, അങ്ങനെ തന്നെയാണ് തീരുമാനം.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. നേരത്തെ ഇന്നലെയും സൂചിപ്പിച്ച പോലെ തന്നെ ജനപ്രതിനിധികൾ ഒരു മീറ്റിംഗ് ആയിരുന്നു വിളിച്ചിരുന്നത്. ആ മീറ്റിംഗിന് വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു പാർട്ടിയുടെ ഒരു തീരുമാനം ഇങ്ങനെയാണ് എന്ന് അറിയിച്ചത്. വളരെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടൊരു തീരുമാനമായിരുന്നു. അത് പാർട്ടി ഏൽപ്പിച്ച ഒരു വലിയൊരു ഉത്തരവാദിത്വം അത് ഭംഗിയായി നിറവേറ്റാൻ ഏതൊരു പാർട്ടി പ്രവർത്തകയെ പോലെ തന്നെ ഞാനും ബാധ്യസ്ഥയാണ്.
അന്നെന്ത് ഇന്നെന്ത് എന്നുള്ളതാണ് ജനങ്ങൾ പൊതുവെ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്ത് മാറ്റമാണ് മുന്നോട്ട് കൊണ്ട്, വികസനം എന്നുള്ളത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എങ്കിൽ പോലും ഇതുവരെ ഉള്ളതിൽ നിന്ന് എന്ത് മാറ്റമാണ് ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് തിരുവനന്തപുരം നഗരത്തിൽ ജനങ്ങളെല്ലാം തന്നെ നമ്മുടെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്രയും ജനപ്രതിനിധികൾ വന്നത് തന്നെ ജനങ്ങൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം നാളെ ഇതുവരെ തിരുവനന്തപുരം നഗരം നഗരസഭ കണ്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കുവാനായിട്ട് സാധിക്കുമെന്ന് തിരുവനന്തപുരത്തെ ഓരോ ജനതയ്ക്കും വ്യക്തമായിട്ട് അറിയാവുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഇത്രയും പേര് അൻപത് ജനപ്രതിനിധികൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം നഗരസഭ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ തന്നെ പറയാം എടുത്തു പറയുവാണെങ്കിൽ നമുക്കറിയാം മാലിന്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, തെരുവ് നായ്ക്കളുടെ വിഷയങ്ങളൊക്കെ തന്നെ. അപ്പൊ ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ആദ്യമേ ആദ്യമേ തന്നെ നമ്മൾ ഇതിനൊക്കെ തന്നെയായിരിക്കും മുൻതൂക്കം കൊടുക്കുക. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. സ്ത്രീകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ, അതുപോലെ യുവതലമുറകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. അത് പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ച് തന്നെയായിരിക്കും തീരുമാനമെടുക്കുന്നത്.
അതേപോലെ തന്നെ ഇപ്പോ ഇത്തരത്തിലൊരു പോസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. അതിനേക്കാൾ ഉപരി ഒരു കാര്യം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി മേയർ കൂടെ ആയിട്ടുള്ള ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. അപ്പോ ആ ഒരു സന്തോഷം എങ്ങനെയാണ്?
അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്, ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ട ഉത്തരവാദിത്തമാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷത്തിൽ സന്തോഷവും കൊണ്ട് ആത്മാഭിമാനവും കൊണ്ട് ഇങ്ങനൊരു ചുമതല ഏൽപ്പിച്ചതിന് അത് വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് കാരണം പാർട്ടി എന്നിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു ചുമതലയാണ്. അപ്പോ എല്ലാവരും ഒരുമിച്ച് കണ്ട് വികസന അനന്തപുരിക്കായിട്ട് വേണ്ടി തന്നെ ശ്രമിക്കുമെന്ന് മാത്രമേ അവസരം സൂചിപ്പിക്കൂ.
ഒറ്റ കാര്യം കൂടെ, അതായത് മുതിർന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്, എങ്കിൽ പോലും ആശയിലേക്കുള്ള ഒരു പേര് വരാനുള്ള കാരണം എന്തായിട്ടായിരുന്നു സ്വയം തോന്നുന്നത്?
ആ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടി ജനപ്രതിനിധിയായിട്ട് വിജയിച്ചു വന്ന അൻപത് പേരും മേയർ ആവാനും ഡെപ്യൂട്ടി മേയർ ആവാനും ആപ്റ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. പാർട്ടി തീരുമാനം അത് പല, കാരണം ഇത്രയും ഇതിൽ പലരുടെയും പേരുകൾ ഉണ്ടായിരുന്നു. പാർട്ടി തീരുമാനം ഒടുവിലേക്ക് എന്നിൽ വന്നതാണ്. അത് ഞാനൊരു ഇത്രയും പേരിൽ ഒരാൾ മാത്രമായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാ പേരും, കാരണം ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്തല്ലേ പറ്റൂ, അങ്ങനെ ചൂസ് ചെയ്തതാണ്.
പുള്ളിയാണ് നമ്മുടെ ഇവിടുത്തെ ലൈറ്റ്.
അത്
ലൈറ്റിംഗ് ഉള്ളതാണ്, ലൈറ്റിംഗ്.
എനിക്ക്
സാറിന്.
ആദ്യത്തെ കൗൺസിലർമാർ.
ദേഷ്യം കൊടുക്കേ.